Hello friends, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് aglaonema varieties stock എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റിയോളം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് പിങ്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. കളർ ഷെയ്ഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പിങ്ക് കളറാണ് ഇതിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് ബ്യൂട്ടിയുടെ നല്ല അടിപൊളിയായിട്ട് ദാ ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. കളർ ഷെയ്ഡ് വരുന്നത് ഗ്രീനും പിങ്കും കൂടെ ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല മെച്ചുവർ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ റൂബി റൂയി എന്നൊക്കെ അറിയപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു ഡാർക്ക് പിങ്കും അതേപോലെ തന്നെ ഗ്രീനും ലീഫ് വന്നിട്ട് നല്ല നാരോ ആയിട്ടുള്ള ലീഫാണ് ഈ പ്ലാന്റിന്റെ പ്രത്യേകത. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് ലെഗസിയുടെ ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള ഒരു പ്ലാന്റ് ആണ്. ദാ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് നമ്മുടെ ബ്ലാക്ക് ലെഗസിയുടെ ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല മെച്ചുവർ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഫയർ റെഡിന്റെ ലീവ്സിലൊക്കെ നല്ല രീതിയിൽ റെഡ് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ലീഫൊക്കെ നല്ല അത്യാവശ്യം വലിയ ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ്. അതാ നിങ്ങൾക്ക് കളർ ഷെയ്ഡ് അടുത്ത് നോക്കുമ്പോൾ കാണാം, എല്ലാ ലീവ്സിലും നന്നായിട്ട് റെഡ് കളർ കയറി വന്നിട്ടുണ്ട്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ കൊച്ചിൻ പിങ്കിന്റെ ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ട് കളർ ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫസ്റ്റ് ലീഫ് വരുമ്പോ ഒരു പിങ്ക് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് പോലെയാണ് വരുന്നത്. പിന്നെ ആ ലീഫ് മെച്ചുവർ ആകുമ്പോഴാണ് ഇതുപോലുള്ള ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് മുന്നൂറ് രൂപയാണ്. അപ്പൊ ഇത്രയും വെറൈറ്റി അഗ്ലോണിമസ് ആണ് നമുക്ക് വീണ്ടും സ്റ്റോക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്ലാന്റ്സ് നമ്മൾ അയക്കുമ്പോഴത്തേക്ക് പോട്ടോട് കൂടിയോ അല്ലെങ്കിൽ കവറോട് കൂടിയോ ആയിരിക്കില്ല അയക്കുന്നത്. ഇപ്പോൾ സിംഗിൾ പ്ലാന്റ് ഒക്കെയാണ്, ഇതുപോലത്തെ ഒരു സിംഗിൾ പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ കവറോട് കൂടി അയക്കാൻ പറ്റും. രണ്ടോ മൂന്നോ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വെയിറ്റ് കൂടുതലായത് കൊണ്ടിട്ട് നമ്മൾ പോട്ടിൽ നിന്നൊക്കെ മാറ്റിയിട്ടായിരിക്കും അയക്കുന്നത്. പോട്ടോടുകൂടി നമുക്ക് അയക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണ് ഉള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. അപ്പൊ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്നെങ്കിൽ ഈ പ്ലാന്റിന്റെ പേരോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ടോ ഇടുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള sale റിലേറ്റഡ് വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.